Hi friends, good morning. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് നമുക്ക് വൈക്കോല് കെട്ടുന്നത് കാണാം. വൈക്കോല് കെട്ടുന്ന മെഷീനും വൈക്കോല് കെട്ടുന്നത് എങ്ങനെയാണെന്നും നമുക്കൊന്ന് വീഡിയോ കാണാം. ഇതിൻ്റെ മുമ്പേ ഞാൻ കൊയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ടും പുതുവർഷ ആശംസകൾ അറിയിച്ചുകൊണ്ടും ഞാൻ പുതിയ വീഡിയോ ഇടുകയാണ്. അപ്പോൾ പാടത്ത് മുഴുവൻ വൈക്കോല് പരന്ന് കിടക്കുകയാണ്. ആകെ നെല്ലൊക്കെ കൊയ്ത് കൊണ്ടുപോയി കഴിഞ്ഞൊക്കെ ചാക്കിലാക്കി കെട്ടിവെച്ചു. ഇനി നമുക്ക് വൈക്കോല് കെട്ടാൻ നോക്കാം. അപ്പോൾ ഈ വൈക്കോല് കെട്ടുന്ന മെഷീനും ഇതിന് ട്രാക്ടറും ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ഇപ്പോൾ അതിൽ നൂല് കോർക്കുകയാണ് ചെയ്യുന്നത്. കെട്ടുന്ന ചരട് അതിൽ കോർക്കുകയാണ് അവർ ചെയ്യുന്നത്, ഡ്രൈവർ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ തന്നെ ഒരു വണ്ടിയാണ് വൈക്കോല് കെട്ടുന്ന മെഷീനും. ഈ വണ്ടിക്ക് ഏകദേശം 8 ലക്ഷം രൂപ വില വരും. അത് ജോൺ ഡിയറിൻ്റെ ട്രാക്ടറാണ്. അതിനൊപ്പം തന്നെ ഉള്ളത് ജവാൻ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ബെയിലറാണ്. Bailar എന്ന് പറയും വൈക്കോല് കെട്ടുന്ന മെഷീൻ. അപ്പോൾ ഇത് പല കമ്പനിയുടെ ഉണ്ട്. സ്റ്റാറിൻ്റെ ഉണ്ട്, കർത്താറിൻ്റെ ഉണ്ട്, റെഡ് ലാൻഡിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് കമ്പനികളുടെ ഉണ്ട്. അപ്പോൾ ഇത് വില കുറഞ്ഞിട്ടാണ്, ഏറ്റവും വില കൂടിയ കമ്പനിയല്ല, വില കുറഞ്ഞ ഒരു കമ്പനിയുടെ പഞ്ചാബിലുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിന് 2.5 ലക്ഷം രൂപയാണ് വില. നല്ല കമ്പനിയുടെ സ്റ്റാറിൻ്റെയും ഇതൊക്കെയാണെങ്കിൽ 3 ലക്ഷത്തിൻ്റെ മുകളിൽ വില വരും. ഇത് കുറച്ച് വില കുറഞ്ഞ മോഡലാണ്. ഇതിൽ നമുക്ക് 1.25 ലക്ഷം രൂപ സബ്സിഡി കിട്ടും. അപ്പോൾ ഈ സാധനം ഇതാ ഇതിൽ കണ്ടില്ലേ, ഈ ചെയിൻ ഉപയോഗിച്ച് ഇതിനുള്ളിൽ നിറയെ റോളറുകളാണ്. ഈ റോളറുകൾ തന്നെ അങ്ങനെ തിരിച്ച് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ വൈക്കോലിങ്ങനെ വാരിയെടുക്കും. അത് അടിയിൽ അതിന് മാന്തി എടുക്കുന്ന ഫിംഗേഴ്സ് ഉണ്ട്. അതുകൊണ്ട് അതിങ്ങനെ മാന്തി മാന്തി ഉള്ളിൽ കിട്ടും. അതിന് ഉള്ളിൽ കിടന്നിങ്ങനെ തിരിഞ്ഞ് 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 ഉരുളയായി അതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ മുകളിൽ ചരട് ചുറ്റുകയാണ് ചെയ്യുക. അവസാനം ഇതിൻ്റെ ബാക്ക് കൂടെ അത് പുറത്തേക്ക് ചാടും. അപ്പോൾ നമുക്കത് കാണാം വിശദമായിട്ട് എങ്ങനെയാണെന്നുള്ളത്. ഇത് ഇപ്പോഴത്തെ മെഷീൻ കാണിക്കുകയാണത്, നിർത്തിയിട്ടിട്ടുള്ള മെഷീൻ കാണിക്കുകയാണല്ലേ. ആകെ പൽചക്രങ്ങൾ അതിൻ്റെ മുകളിൽ കൂടി ഈ ചെയിൻ ഇട്ടിരിക്കുക. ഈ നാല് പുറം റോളറാണ്. ഈ റോളറിൻ്റെ ഉള്ളിൽ വൈക്കോല് കിടന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞിട്ട് അത് കെട്ടാവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്. അപ്പോൾ ഈ ചെയിനും ഈ റോളറും ഇതിൻ്റെ ഉള്ളിലത്തെ ബാരിങ്സും സ്പ്രിങ്ങും ലിവേഴ്സുമാണ് ഇതിൻ്റെ ഉള്ളിൽ മുഴുവനുള്ളത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയധികം വില വരുന്നത്. 3 ലക്ഷം രൂപയുടെ അടുത്ത് വില വരുന്നത്. ഇത് 2.5 ലക്ഷം രൂപയുടെയാണ്. അപ്പോൾ ഇത്ര വില വരുന്നതിൻ്റെ കാരണമല്ല, ചരട്, ഈ ചരടാണ് അതിൽ കോർക്കുന്ന ചരടാണത്. അപ്പോൾ ഈ ചരട് അതിൽ കൂടെ കോർത്ത് കഴിഞ്ഞാൽ മാത്രമേ അത് കെട്ടിയിട്ട് വരുള്ളൂ, ഉണ്ടയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വരിക. അപ്പോൾ ഒരു കെട്ട് നമ്മളിത് വൈക്കോല് കെട്ടാൻ വേണ്ടി വാങ്ങിക്കുന്നത് 35 രൂപയാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ സ്വന്തമായതുകൊണ്ട് സ്വന്തം സ്ഥലത്ത് സ്വന്തം വണ്ടിയാണ്. പക്ഷേ അത് നമ്മൾ പുറമേക്ക് കെട്ടുമ്പോൾ 35 രൂപയാണ് വാങ്ങിക്കുന്നത് ഒരു കെട്ടിന്. നല്ലൊരു ബിസിനസ്സാണ്. ഒരു ദിവസം നമുക്കൊരു 400 കെട്ട് 500 കെട്ടിൻ്റെ ഉള്ളിൽ കെട്ടാൻ പറ്റും. അപ്പോൾ നല്ല വരുമാനം ഈ സീസണിൽ മാത്രമേ ഉള്ളൂ എന്ന് മാത്രമല്ല, ആ സമയത്ത് ഇത് പിന്നെ മഴ നനയാണ്ടി വെള്ളം നനയാണ്ടി എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ഇടുന്നു പോകും മെഷീൻ. അതായത് വണ്ടി ഓടി തുടങ്ങി. നമുക്കത് കാണാം ഇതെങ്ങനെയാണ് കെട്ടുന്നത് എന്നുള്ളത്. വളരെ രസകരമായിട്ട് ഒരുപാട് എത്ര കണ്ടാലും മതിയാവാത്ത ഒരു സീനാണിത്. വൈക്കോല് കെട്ടുന്നിടത്ത് ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കും ഇത് എങ്ങനെ ഈ പരിപാടി. പണ്ടിത് മാന്തി കെട്ടുമായിരുന്നു ചെയ്തിരുന്നത്.
കന്ന് കന്നായിട്ട് കെട്ടി എടുക്കുകയായിരുന്നു ചെയ്യുന്നത് കൊയ്യുമ്പോൾ തന്നെ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇതുകൊണ്ട് ഇങ്ങനെ റോളായി കെട്ടി അത് ലോഡ് ചെയ്ത് കൊണ്ടുപോകാനും ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും ഒക്കെ ഈ കെട്ടുകൾ വളരെ സുഖമാണ്. അടക്കി എടുത്ത് വയ്ക്കാനും ഒക്കെ സുഖമാണ്. നല്ല വെയിലാണിപ്പോൾ. അപ്പോൾ ഇത് നമുക്ക് കാണാൻ പ്രവർത്തിച്ച് തുടങ്ങി. ഇനി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇത് ആ ട്രാക്ടർ വളരെ ചെറിയ സ്പീഡിൽ നമ്മളിത് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഒക്കെയാണ് ഓടിക്കുന്നത്. ഒരു 40 HP-യുടെ ജോൺ ഡിയർ ട്രാക്ടറാണ്. 40 to 45 HP ആണ് ഇതിനാവശ്യം, ഇത് കെട്ടാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ളത്. അപ്പോൾ ഒരു മണിക്കൂറിന് 4 ലിറ്റർ ഡീസൽ ഇതിന് വരും ചിലവ്. എന്തായാലും ഇത് മൊത്തം വലുതും കൂടി 10 ലക്ഷം രൂപയുടെ ഇത് വരും. ഒരു കെട്ട് അത് കെട്ടി ഇട്ട് കഴിഞ്ഞു. ഇങ്ങനെയാണ് അത് കെട്ടിയിട്ട് ഇടുന്നത്. ഇനി നമുക്കിത് നോക്കാം. ഇതാ ആ ഓടുന്നിടത്ത് നിന്നൊക്കെ അതിങ്ങനെ മാന്തി എടുക്കണില്ലേ വൈക്കോല്. വൈക്കോല് വേറെ സ്ഥലത്ത് ട്രാക്ടറിൻ്റെ മുൻവശത്ത് വൈക്കോല് ഇങ്ങനെ കെട്ടാത്ത കിടക്കുന്നത് കണ്ടില്ലേ. ട്രാക്ടർ പോയി കഴിഞ്ഞാൽ അവിടെ വൈക്കോലില്ല, പിന്നെ അത് കെട്ടിക്കഴിഞ്ഞു. അതാണ് ഇതിൽ കാണുന്നത്. കണ്ടോ, ആ വൈക്കോൽ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ച് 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 വലിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ഒരു സാധനം തിരിയുന്നത് കണ്ടില്ലേ, അതിനുള്ളിൽ ഇങ്ങനെ നിറയെ ഫിംഗേഴ്സായിട്ടുള്ളൊരു വീലുണ്ട്. അത് താഴ്ത്തിയിടുമ്പോൾ ആ വീല് കാണാൻ പറ്റുന്നില്ല, അത് സ്പീഡിൽ തിരിയണേ. അതാണ് ഇതിനെ മാന്തിയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് നിറയുമ്പോഴാണ് അത് പുറത്തേക്ക് തള്ളുന്നത്. ഇതൊക്കെ ഫുൾ ഓട്ടോമാറ്റിക്കാണ്. അത് നിറയുമ്പോൾ അത് തന്നെത്താൻ തള്ളിക്കൊണ്ടിരിക്കും, അതിങ്ങനെ കെട്ടിട്ടുകൊണ്ടിരിക്കും, അത് കയറ് കെട്ടിക്കൊണ്ടിരിക്കും, അതൊക്കെ ചെയ്യും. ഇതിൽ വേണ്ട സംഭവം നമ്മളിതിനെ വൈക്കോലുള്ള സ്ഥലത്ത് കൂടെ ഓടിച്ചു പോകുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ഇല്ലാത്ത സ്ഥലത്ത് കൂടെ ഓടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കണ്ടോ, അതൊന്നൊരു അടുത്ത കെട്ട്, ഒരു കെട്ട് കാണുക. ഇനി അതിനെ മാറ്റിയിടാനും കെട്ടിയേക്കാനും നമുക്ക് എടുത്തു വെക്കാനും ഒക്കെ സൗകര്യമായി സാധനം കണ്ടില്ലേ. അത് മാന്തി എടുക്കുന്നത് തിരിയുന്ന സമയത്ത്, ട്രാക്ടർ തിരിക്കുന്ന സമയത്ത് അതിനൊന്ന് പൊന്തിക്കണം. വളരെ ഇതായിട്ട് ഇത് റിവേഴ്സ് എടുത്ത് അവിടുന്ന് ഞാൻ മുക്ക് മൂലയൊക്കെ അടുപ്പിച്ചിട്ടെടുക്കണത് എല്ലാ സ്ഥലത്തുനിന്നും അത് എടുക്കും. അതാ അവിടുത്തെ വൈക്കോലൊക്കെ ഉണ്ട്. ഒരു പ്രാവശ്യം അത് വണ്ടി അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ ആ ഭാഗത്തെ വൈക്കോൽ മുഴുവൻ അത് മാന്തി എടുത്തിട്ടുണ്ടാവും. വൈക്കോലിൻ്റെ ഉള്ളിലത്തെ പൊടിയാണ് ആ തുളിച്ച് പറക്കുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ മുകളിൽ കൂടെ അങ്ങനെ പോകണത് വൈക്കോൽ തുറുമ്പ് പറയില്ലേ, ആ പൊടി അതിങ്ങനെ പോയിട്ട് നല്ല വൈക്കോലായിട്ട് നമുക്ക് ഇത് കെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ 3 അടി 2.5 അടി ഇങ്ങനെയൊക്കെ വീതിയിലാണിത് കെട്ടുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ കെട്ടുന്നത് 2.5 അടി വീതിയിലാണ്. എന്താണ് 45 HP tractor വേണം ഇതിന് ശരിക്ക്. ഇത് ഈ ട്രാക്ടർ കൊണ്ടും പറ്റും. ഇത് 4 വീൽ ഡ്രൈവ് ആയതുകൊണ്ട് പ്രശ്നമില്ല. ചളിയിലൊക്കെ ആണെങ്കിലും കുറച്ച് മണ്ണും നനവൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ സ്ലിപ്പായി കൊണ്ടിരിക്കും ചെയ്യും. നല്ല ലോഡ് വരും ഇതിന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് കവർ നമ്മൾ ഊരി വെച്ചിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇത് പിന്നെ നൂല് ചിറ്റേണ്ടി വരുന്ന കാരണം ചിലപ്പോൾ നൂലിൻ്റെ ഉള്ളിൽ കുടുങ്ങുമൊക്കെ ചെയ്യും. ഈ ചരട് കുടുങ്ങുന്ന സമയത്ത് അത് ചരട് മുറിയും. അപ്പോൾ ചരട് കോർക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ മെഷീൻ്റെ രണ്ട് സൈഡിലുള്ള കവറുകൾ ഊരി വെച്ചിരിക്കുക. ഇതാ. അപ്പോൾ ഇത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വൈക്കോൽ കെട്ട് ഇങ്ങനെ വണ്ടിയിൽ പോകുന്നത് കണ്ടിട്ടുണ്ടാവും, പല സ്ഥലത്തും കെടുക്കുന്നത് കണ്ടു. ഇത് എങ്ങനെയാണ് കെട്ടുന്നതെന്ന് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും പാടത്ത് പോയി നോക്കാൻ സൗകര്യം കിട്ടില്ല, സമയം കിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്. ഇത് കണ്ട എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇനി എൻ്റെ വീഡിയോകൾ കാണണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളതിൻ്റെ കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന ഇങ്ങനെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇനിയും കാണാം. അപ്പോൾ ഇത് കാണാൻ പറ്റാത്ത സിറ്റികളിൽ താമസിക്കുന്നവരും ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരും വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കുമൊക്കെ ഇത് കാണാൻ എങ്ങനെയാണ് ഈ സംഭവം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you very much.